എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഒരു കോളേജിൽ, ചില കോളേജുകളിലൊക്കെ പോയിട്ട് ചില ആളുകളുണ്ട്, ഏതോ ഒരു ചാനലിന്റെ, ഏഷ്യനെറ്റ് എന്ന് തോന്നുന്നു, ഒരു ചാനലിന്റെ ഒരു കുറച്ച് രണ്ട് ചങ്ങായിമാർ അവരൊരു വാഹനവുമായിട്ട് ചെല്ലും. അവർ പല ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അവിടെ കിടക്കുന്ന പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കൂട്ടിയിട്ട് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ അങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിച്ചിട്ട് അവർ എന്തൊക്കെയോ ഒരിക്കലും ലോജിക്കില്ലാത്ത ചില സംസാരങ്ങളൊക്കെ ചില പെൺകുട്ടികളൊക്കെ പറയുന്നത് കേൾക്കുന്നത് കാണാം. അവിടെ മാരേജിനെ കുറിച്ച് ചോദിക്കും, ദീനിനെ കുറിച്ച് ചോദിക്കും, തട്ടത്തെ കുറിച്ച് ചോദിക്കും, അങ്ങനെ പല വിഷയങ്ങളെ കുറിച്ചും ചോദിച്ചിട്ട് ഈ സമൂഹത്തിനിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ, കുട്ടികളുടെ മൈൻഡ് എന്തൊക്കെയോ ആകുന്നത് പോലെ ചില ആവേശത്തിൽ എന്തൊക്കെയോ പറഞ്ഞു പോകുകയാണ് പെൺകുട്ടികളൊക്കെ. പ്രേമത്തെക്കുറിച്ചിട്ടും വിവാഹത്തെക്കുറിച്ചിട്ടും മാതാപിതാക്കളെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിൽ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ പറയുക എൻ്റെ പ്രിയമുള്ളവരെ. എന്നിട്ടത് പ്രചരിപ്പിക്കുക ഈ ലോക സമൂഹത്തിന്റെ മുമ്പിൽ സോഷ്യൽ മീഡിയയിൽ. എന്നിട്ട് ആ സംഭവത്തെ വലിയ സംഭവമാക്കിയിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുക. എന്നിട്ടോ അതിലൂടെ റീച്ച് നേടുക ആ ചാനലുകാർ. ഇതാണ് എൻ്റെ പ്രിയമുള്ളവരെ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി അവിടെ നിന്ന് പറയുന്നത് കേട്ടു. തൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ചോദിക്കുകയാണത്രേ, പടച്ചവനെ മോളെ നീ പഠിക്കാൻ പോകണ്ട, നീ പഠിക്കാൻ പോകണ്ട. എന്തേ കാരണം? എന്തേ കാരണം? നിന്നെ കെട്ടിച്ചു വിടുകയാണ്. ഈ പ്രിയപ്പെട്ട മകൾ പറഞ്ഞു അത്രേ, എനിക്ക് പഠിക്കാൻ പോകണം, എനിക്ക് PG എടുക്കണം. അപ്പൊ പറഞ്ഞത്രേ, നീ പഠിച്ചോ, നീ പഠിച്ചോ, എന്തു ചെയ്തോ, പക്ഷേ നിന്നെ വിവാഹം കഴിപ്പിക്കണം. മകള് പറഞ്ഞു അത്രേ, പിന്നെ PG അല്ല എടുക്കാൻ കഴിയുക, കുട്ടിയാണ് എടുക്കുക. ഓ, ഭയങ്കര സംഭവം. എല്ലാവരും കൈയടിക്കാൻ തുടങ്ങിയത് കേട്ടപ്പോ എൻ്റെ പ്രിയമുള്ളവരെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വലിയ പ്രചരണം നടത്തുകയാണ്. എന്നിട്ട് ആ സഹോദരി പറയുന്നുണ്ട്, തല മറക്കുന്ന, എനിക്ക് ഹിജാബിടാൻ താല്പര്യമില്ല, തല മറക്കുന്ന വിഷയത്തിൽ തല മറക്കാതെ മുടിയൊക്കെ പുറത്ത് കണ്ടിട്ട് പോകുന്ന വിശ്വാസവും ഈമാനുമാണെങ്കിൽ എൻ്റെ ഈമാനങ്ങ് പോയിക്കോട്ടെ. പടച്ച റബ്ബേ, ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. തലയിൽ തട്ടമിട്ടിട്ട് ഒരു പെൺകുട്ടി നിന്നിട്ട് പറയാ, എന്നിട്ട് കൂടെ നിൽക്കുന്ന ആളുകൾ മുഴുവനും അതിന് കൈയടിക്കുക. അല്ലാഹു തആല ബോധം നൽകട്ടെ. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അവസ്ഥ. ഇതാ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അവസ്ഥ. ദീനീ ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലിബറൽ ചിന്തകൾ നമ്മുടെ മക്കളുടെ മൈൻഡുകളിലേക്ക്, അവസ്ഥകളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുക. ഇത് സോഷ്യൽ മീഡിയ വഴിയും പല ആളുകളുടെ പല പ്രചരണങ്ങളിലൂടെ നമ്മുടെ മക്കൾക്കിടയിൽ, സമൂഹത്തിനിടയിൽ, നമ്മുടെ കൂട്ടുകാർക്കിടയിൽ ഇതിനെ പ്രചരിപ്പിക്കാനും സമൂഹത്തിന്റെ മുമ്പിൽ ഇത് വളർത്തിയെടുക്കാനും എൻ്റെ പ്രിയമുള്ളവരെ ഒരുപാട് ആളുകൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കൂട്ടായ്മകൾ, പ്രവർത്തനങ്ങൾ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരു വിഷയത്തിൽ നമ്മൾ എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ വല്ലവണ്ണം ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിൽ പെടുത്തി അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. ആ സഹോദരി പറയുക, എനിക്ക് തലയിൽ തട്ടയിടുന്നത് ഇഷ്ടമല്ല, ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഞാൻ അന്തം വിട്ടു പോയി. എൻ്റെ പ്രിയമുള്ളവരെ, എനിക്ക് തലയിൽ തട്ടമിടുന്നത് എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. ഇനി തലയിൽ തട്ടമിടാത്തത് കൊണ്ട്, മുടിയൊക്കെ കണ്ടത് കൊണ്ട് എൻ്റെ ഈമാനങ്ങ് പോവുകയാണെങ്കിൽ അതെനിക്കൊരു പ്രശ്നവുമല്ല. പടച്ച റബ്ബേ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അതിനെ ചാനലും മറ്റുള്ളവരൊക്കെ ഏറ്റെടുത്ത് ആ പെൺകുട്ടി സത്യം പറയാൻ തുടങ്ങി, ഈ പെൺകുട്ടി കാര്യം പറയാൻ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രിയമുള്ളവരെ സമൂഹത്തിന്റെ മുമ്പിൽ അതാ പരിശുദ്ധമായ ഇസ്ലാമിനെയും നമ്മുടെ സമൂഹത്തെയും പടച്ചവനെ അടിച്ചാക്ഷേപിക്കുന്ന രൂപത്തില് അതാ അവിടുന്ന് പല ആളുകളും പ്രവർത്തനം നടത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഞാനൊന്ന് പറയട്ടെ പൊന്നുമോളെ, അത് നിന്റെ വീട്ടിലുള്ള പ്രശ്നമാണ്, അല്ലാതെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രശ്നങ്ങളല്ല. അതെല്ലാം എടുത്തിട്ട് ഇസ്ലാമിന്റെ തലയിലേക്ക് നീ കെട്ടിവെക്കരുത്. ഇസ്ലാമിന്റെ പരിശുദ്ധമായ മഹത്വത്തെ നീ തളർത്തരുത്. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ ചെയ്യണ്ട. പക്ഷേ ഇതെല്ലാം ഒരു ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലേക്ക് ആ സമൂഹം മുഴുവനും നിന്റെ വാക്കിലൂടെ എത്തുന്നത്. അല്ലാ അല്ലാ, പടച്ചവനെ, പരിശുദ്ധമായ ഇസ്ലാമില് ഒരിക്കലും അവിടുന്ന് സ്ത്രീ വിദ്യാഭ്യാസത്തെ എതിർക്കുന്നില്ല. എന്റെ പ്രിയമുള്ളവരെ, ഇസ്ലാമിക രാജ്യത്ത് പോലും പരിശുദ്ധമായ പടച്ച റബ്ബേ, ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും അവിടുന്ന് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുന്ന, റബ്ബിനെ കുറിച്ചറിയുന്ന, അള്ളാഹുവെ പരിശുദ്ധമായ ദീനിനെ കുറിച്ച് വ്യക്തമായി പഠിക്കാൻ കഴിയുന്ന ഓരോ രാജ്യങ്ങളിൽ പോലും അള്ളാഹുവെ സ്ത്രീകൾ ഒരുപാട് വിദ്യാഭ്യാസത്തിലൂടെ കടന്നു പോകുന്നവരുണ്ടല്ലോ. എന്നാ ജാമിഅത്തുൽ അറബീൻ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ലോകത്തിലെ യൂണിവേഴ്സിറ്റി ഉണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ആ യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, ആദ്യമായിട്ടൊരു മൊറോക്കക്കാരിയായ സ്ത്രീയാ അവിടെ നിന്ന് നിർമ്മിക്കപ്പെട്ടത്. അതിന്റെ സ്ഥാപക നേതാവ് അവരാണല്ലോ. എന്തിനേറെ പറയണം എന്റെ ഉമ്മ, എന്തിനേറെ പറയണം എന്റെ പ്രിയമുള്ളവരെ, ലോകത്തിന്റെ ഏറ്റവും വലിയ നായകനാരാ? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ. എന്നാ പ്രവാചകന്റെ പ്രിയപ്പെട്ട പത്നിയുണ്ടല്ലോ, ഓരോ സ്ത്രീകളുടെ കാര്യം അവിടുന്ന് പറയണമെങ്കിലോ, അവിടുന്ന് അറിയണമെങ്കിലോ, അവിടുന്ന് വിശദീകരിക്കണമെങ്കിലോ അത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയണല്ലോ. പരിശുദ്ധമായ ദീനില് 2000-ഓളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹദിയാണ് ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ. മാത്രമല്ല എന്റെ പ്രിയമുള്ളവരെ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഉണ്ടല്ലോ, അവിടുന്ന് പടച്ചവനെ റസൂലുള്ള ലോകത്തോട് വിട പറഞ്ഞതിന് ശേഷം ഓരോ സഹാബത്തും ആയിഷ ബീവിയുടെ മുമ്പിലേക്ക് കടന്നു വരികയോ. എന്തിനെന്നറിയോ? അല്ലാ അല്ലാ, അറിവ് ചോദിക്കാനാ, അറിവ് അവിടുന്ന് ചോദിക്കാനാ, പരിശുദ്ധ ദീനിനെ കുറിച്ച് ചോദിക്കാനാ. ആ കാലഘട്ടത്തിൽ അറിവ് ചോദിക്കാൻ വേണ്ടിട്ടോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ? എന്നിട്ടാണോ പെണ്ണെ നീ വെറുതെ കള്ളത്തരം പറയുന്നത്? നിന്റെ വീട്ടിലുള്ള, നിന്റെ ജീവിതത്തിലുള്ള, നിന്റെ ഹൃദയത്തിലുള്ള ചിന്തയുണ്ടല്ലോ, ഈ സമൂഹത്തിന്റെ മുഴുവൻ മുമ്പിലേക്ക് നീ വലിച്ചിട്ടിട്ട് സമൂഹം ഇങ്ങനെയാണെന്ന് നീ വിലയിരുത്തല്ല.
പരിശുദ്ധമായ ഇസ്ലാമിക സ്ഥാപനങ്ങളോ, പെൺകുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമില്ലേ? പടച്ചവനെ, ഫാദില പോലെ ഫദീല പോലെയുള്ള ഒരുപാട് സ്ഥാപനങ്ങള് ഇന്നും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ എന്റെ പ്രിയമുള്ളവരെ നടന്നു വരുന്നുണ്ടല്ലോ. അതിലൊക്കെ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടല്ലോ. പടച്ചവനെ, പ്ലസ് ടുവിന് പഠിക്കുന്നവര്, ഡിഗ്രിക്ക് പഠിക്കുന്നവര്, PGക്ക് പഠിക്കുന്നവര്, BEdന് പഠിക്കുന്നവര്, പർദ്ദയിട്ടിട്ട് ഹിജാബ് ധരിച്ചിട്ട് അള്ളാന്റെ പരിശുദ്ധമായ ദീന് മുറുകെ പിടിച്ചിട്ട് നടക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ടെന്നറിയോ? അവരെ ഒന്ന് കണ്ടിട്ട് പറ പെണ്ണേ, അവരിലേക്കൊന്ന് നോക്കിയിട്ട് പറ, നീ വിചാരിക്കുന്നത് പോലെയാണോ? നീ പറയുന്നത് പോലെയാണോ? അള്ളാഹുവേ പടച്ചവനെ, അവിടൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർമാരാരാ? പർദ്ദയും ഹിജാബും ധരിച്ചിട്ട് ക്ലാസ് എടുക്കുന്ന പ്രിയപ്പെട്ട മക്കളാരാ? PG കഴിഞ്ഞ മക്കളാണ്, BEd കഴിഞ്ഞ മക്കളാണ്, നെറ്റ് എഴുതിയ മക്കളാണ്. പടച്ചവനെ, എന്തയാ വിദ്യാഭ്യാസത്തിന്റെ മേഖലകളുണ്ടോ? എല്ലാ മേഖലകളും കഴിഞ്ഞിട്ടാ മോളെ അവിടെ പഠിപ്പിക്കുന്നത്. അവർ ഹിജാബ് ധരിച്ചിട്ടോ തന്റെ ശരീരം മറച്ചിട്ടോ പടച്ചവനെ പരിശുദ്ധമായി ദീൻ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത് അതുപോലെ പഠിപ്പിക്കുന്ന മക്കളാ. എത്ര ടീച്ചേഴ്സ് ഉണ്ട്, എത്ര ഡോക്ടർമാരുണ്ട്, എത്ര എഞ്ചിനീയർമാരുണ്ട്, എത്ര സൈക്കോളജിസ്റ്റുകളുണ്ട്. പടച്ചവനെ, സമൂഹത്തിന്റെ ഇടയിൽ ഇറങ്ങിയിട്ട് റബ്ബിന്റെ ദീൻ എങ്ങനെയാ പറഞ്ഞത്, എങ്ങനെയാ പുറത്തിറങ്ങാൻ പറഞ്ഞിട്ടുള്ളത്, അതുപോലെ തന്റെ ശരീരം മുഴുവനും പടച്ചവനെ മറച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട നാട്ടിലേക്ക് സേവനമായിട്ടിറങ്ങുന്ന പടച്ചവനെ ജോലി ചെയ്യുന്ന എത്ര പെൺകൊടികളുണ്ടെന്നറിയോ? പെണ്ണെ, അവരെ നോക്കിയിട്ട് നീ പറ, PG പഠിക്കാ വിവാഹം കഴിഞ്ഞാ തടസ്സമാണോ? ഡിഗ്രി പഠിക്കാൻ തടസ്സമാണോ? BEd പഠിക്കാൻ തടസ്സമാണോ? ഇസ്ലാമിന് തടസ്സമാണോ? പർദ്ദയിടുമ്പോ തടസ്സമാണോ? ഹിജാബ് ധരിക്കുമ്പോ തടസ്സമാണോ? പെണ്ണെ, നീ അവരെ നോക്കിയിട്ട് നീ ഒന്ന് സംസാരിക്ക്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ അവിടുന്ന് കുട്ടിയെ തന്റെ പ്രിയപ്പെട്ട ആ സഹോദരി പറയുകയാണ്, വിവാഹം കഴിഞ്ഞാ പിന്നെ കുട്ടിയെ എടുക്കേണ്ടി വരിക, അല്ലാതെ PG എടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, എത്രയോ തലപ്പാവ് ധരിച്ചിട്ടുള്ള ഉസ്താദന്മാരുടെ ഭാര്യമാരെ നോക്കണേ നിങ്ങള്. തലപ്പാവ് ധരിച്ചിട്ടുള്ള പള്ളികളിൽ ഖതീബായിട്ട് ജോലി ചെയ്യുന്ന, മദ്രസയിൽ പഠിപ്പിക്കുന്ന, കോളേജുകളിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാരുടെ ഭാര്യമാരുണ്ടല്ലോ. പടച്ചവനെ, ശരീരം മുഴുവൻ മറച്ചിട്ട് പരിശുദ്ധമായ ദീന് പറയുന്നത് പോലെ PG എടുത്ത് പഠിക്കുന്നവർ BEd എടുത്ത് പഠിച്ചിട്ട് അവസാനം സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്ന എത്ര ടീച്ചേഴ്സ് ഉണ്ടെന്നറിയോ?
ഹക്കായ ജോലി ചെയ്യുന്ന എത്രയോ പടച്ചവനെ സഹോദരിമാരുണ്ടെന്നറിയോ? അവരൊക്കെ നോക്കിയിട്ട് പെണ്ണെ നീ പറ, വിവാഹം കഴിച്ചാ വീടിന്റെ മൂലയിലിരിക്കലാണോ? ഭർത്താവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് വലിയ അധികാരം കൊടുത്തിരിക്കുകയാണോ? പവർ കൊടുത്തിരിക്കുകയാണോ? പെണ്ണെ, ഭർത്താവിന് അധികാരവും പവറുമെല്ലാം ഉണ്ട്. എന്നാ ഭാര്യയെ സംരക്ഷിക്കേണ്ട കടമ ആർക്കാണെന്നറിയോ? പെണ്ണിന്റെ എല്ലാ ഉത്തരവാദിത്വവും ആർക്കാണെന്നറിയോ? അള്ളാഹുവേ, പടച്ചവനെ, പുരുഷനാ. വീട്ടിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട ഭർത്താവിനെ കുറിച്ചിട്ടോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ടോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുകയാണ്, ആയിഷ, എങ്ങനെയാണ് പ്രവാചകന്റെ സ്വഭാവമുള്ളത്? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, സ്വഹാബാ, പുന്നാര നബി തങ്ങളുടെ സ്വഭാവം എങ്ങനെയാണെന്നറിയോ? പടച്ചവനെ, അവിടുന്ന് മൃദുവായ സ്വഭാവമാണ്, മഹത്വമുള്ള സ്വഭാവമാണ്, പുഞ്ചിരിക്കുന്ന സ്വഭാവമാണ്, അദബുള്ള സ്വഭാവമാണ്, സൗമ്യനായ സ്വഭാവമാണ്. വീട്ടു ജോലി ചെയ്യാറുണ്ട്, എനിക്ക് വിറക് വെട്ടിത്തരാറുണ്ട്, ഭക്ഷണമുണ്ടാക്കാറുണ്ട്. പടച്ചവനെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ നന്മകളും പ്രിയപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ചെയ്യാറുണ്ട്. സ്വഹാബ, ഇതായിരുന്നു പ്രവാചകന്റെ സ്വഭാവം എന്ന് പറഞ്ഞ ലോകത്തുള്ള ഒന്നാം നമ്പർ ഭർത്താവ് ആരാ? പെണ്ണെ, നിന്റെ ഭർത്താവിന് അങ്ങനെ ആകാൻ കഴിയുമോ? അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ? അത് പ്രവാചകരല്ലേ? ഏറ്റവും ഉത്തമമായ ഭാര്യമാരാരാ? അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരല്ലേ? നമ്മുടെ ഉമ്മമാരല്ലേ? അവർക്കല്ലേ അങ്ങനെ ആകാൻ കഴിയുകയുള്ളൂ? പടച്ചവനെ, അത്രത്തോളം ഈമാനും പവറും പക്വതയുമെല്ലാം ഉണ്ടായിട്ട് പരിശുദ്ധമായ ദീനിനെ കുറിച്ചിട്ട് വ്യക്തമായി പഠിക്കാൻ, ഹദീസുകൾ പഠിക്കാൻ, സംശയങ്ങൾ ചോദിക്കാൻ ആരുടെ അടുത്തേക്കാ സ്വഹാബത്ത് വനിതകൾ കടന്നു വന്നിരുന്നത്? അത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുമ്പിലേക്കാണ്. അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം പരിശുദ്ധമായി ദീനെ മുഖ്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് കടന്നു വന്നിരുന്നത് എൻ്റെ പ്രിയമുള്ളവരെ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയിലേക്കാണ്. മനസ്സിലായ നിങ്ങൾക്ക്? മനസ്സിലായ നിങ്ങൾ? ഞാനൊന്ന് ചോദിക്കാം, ഒരു സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിശുദ്ധമായ ദീൻ അവിടുന്ന് വിലക്കുന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യൻ ഒരു സ്ത്രീ പ്രസവിക്കുകയാണെങ്കിൽ ആ പ്രസവം ശരിക്കും ശ്രദ്ധിച്ചോ, ആ പ്രസവിക്കപ്പെടുന്ന സ്ത്രീയെ ആദ്യം നമ്മൾ കൊണ്ടുപോയിട്ട് കാണിക്കേണ്ട ഡോക്ടറെ കുറിച്ച് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഒരു മുസ്ലിമായ പെണ്ണ് ഡോക്ടർ ഉണ്ടെങ്കിൽ ആദ്യം കാണിക്കേണ്ടത് മുസ്ലിമായ പെണ്ണ് ഡോക്ടറെയാണ്. മനസ്സിലായോ നിങ്ങൾക്ക്?
മനസ്സിലായോ? എന്നിട്ട് അതുമില്ലെങ്കിൽ ഒരു മുസ്ലിമായ ഈമാനുള്ള തഖ്വയുള്ള ഒരു പുരുഷനായ ഡോക്ടറെ കാണിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? അപ്പൊ സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിശുദ്ധമായ ഇസ്ലാം എതിർക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ഇസ്ലാം എങ്ങനെയാണ് ഈ നിയമം അടവയ്ക്കുക? ഇതിനെക്കുറിച്ച് വിദ്യാഭ്യാസമില്ലാതെ പഠിക്കാതെ എങ്ങനെ ഡോക്ടറാവാൻ കഴിയോ? എന്നിട്ട് പല ആളുകളും പറയാ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആളുകൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ വിടില്ല, സ്ത്രീ വിദ്യാഭ്യാസത്തെ എതിർക്കുന്നവരാണ്. പടച്ച റബ്ബേ, ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങളുടെ അവസ്ഥ. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ, അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ നല്ലോണം പഠിക്കണം. നമ്മുടെ ലോകത്തുള്ള ഏറ്റവും വലിയ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ജാമിഅത്തുൽ ഹർവീൻ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി, മൊറോക്കക്കാരിയായിട്ടുള്ള ഫാത്തിമത്തുൽ ഫിഅരി എന്ന് പറയുന്ന ഒരു സഹോദരിയാണ് എൻ്റെ പ്രിയമുള്ളവരെ അതിൻ്റെ സ്ഥാപക നേതാവ്. മനസ്സിലായോ നിങ്ങൾക്ക്? പരിശുദ്ധമായ ദീനിനെ കുറിച്ച് പഠിച്ച മഹതിയായിരുന്നു മഹതി. തഖ്വയോട് കൂടെ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന മഹതിയായിരുന്നവർ. എന്നിട്ട് പോലും അള്ളാഹുവെ പരിശുദ്ധമായ ദീനിനെ മുറുകെ പിടിച്ച് ഈ പ്രപഞ്ചത്തെക്കുറിച്ചും സൃഷ്ടാവിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ മതവും ഭൗതികവും സമന്വയമായി പഠിച്ച ഒരു മഹതിയായിരുന്നു അവർ. അവർക്കൊന്നുമില്ലാത്ത ചില ആൾ ദണ്ണമാണ് ഇന്ന് ചില ഒരു ഡിഗ്രിക്ക് എത്തുമ്പോഴേക്ക്, ഒരു PG പഠിക്കുമ്പോഴേക്ക്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിയുമ്പോഴേക്ക്. അതാണ് ഇന്ന് നമ്മുടെയൊക്കെ പെൺകുട്ടികളുടെയൊക്കെ അവസ്ഥ. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ, അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാവരെയും അള്ളാഹു താൻ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.